ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അപ്പം നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു വൈകുന്നേരത്തെ വ്ളോഗാണ് കേട്ടോ. നാല് മണിക്ക് ശേഷമുള്ള വ്ളോഗാണ് നമ്മൾ എടുക്കുന്നത്. അതിന് മുന്നുള്ള ഒരു കലാപരിപാടി എടുത്തിട്ടില്ല കേട്ടോ. പിള്ളേർക്ക് എക്സാമൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പയ്യനും അമ്മുനും ഓരോ എക്സാം വെച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അമ്മുട്ടിക്ക് എന്തായിരുന്നു മാത്സും പായുവിന് ഹിന്ദി ഹിന്ദി അല്ല സോറി മലയാളം കേട്ടോ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇനി മറ്റന്നാളാണ് എക്സാം ഉള്ളൂ. നമ്മൾ സ്കൂളിൽ നിന്നൊക്കെ പോയി വന്നതിന് ശേഷം ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ പായുമ്പോ കേട്ടോ ഇന്ന് ചായ ഉണ്ടാക്കി കൊണ്ടുവന്നത്. വരുന്ന വഴിക്ക് സ്കൂളിൽ നിന്ന് വരുന്ന വഴിക്ക് ഒരു പാക്കറ്റ് മിക്സ്ചർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചായയിലിട്ടിട്ട് കഴിക്കുകയാണ്. അമ്മുട്ടിക്ക് പിന്നെ ചായ ഒന്നും വലിയ താല്പര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് മൂപ്പരാൾ പുസ്തകത്തിൽ എന്തോ സംശയം ചോദിക്കാൻ വന്നിട്ട് നേരെ അകത്തേക്ക് പോയിട്ടുണ്ട് കേട്ടോ പഠിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ തലവേദന വീണ്ടും കുത്തിപ്പൊക്കി വന്നുള്ള കാരണം കാലത്ത് ഞാൻ ഇവരെ സ്കൂളിൽ കൊണ്ടാക്കിയതിന് ശേഷം കുറച്ച് നേരം കിടന്ന് ഉറങ്ങി. പക്ഷേ എനിക്ക് ഉറക്കം അങ്ങോട്ട് ശരിയാവാത്ത കാരണം ഒരു സുഖം ഉണ്ടായിരുന്നില്ല കേട്ടോ. രാത്രിയാണെങ്കിലും ഇപ്പോൾ ഉറക്കം ഭയങ്കര കുറവാണ്. എക്സാമിൻ്റെ ടെൻഷൻ കാരണമായിരിക്കണം. സാധാരണ പിള്ളേർക്കാണ് ടെൻഷൻ വേണ്ടത്, പക്ഷേ ഇത് നേരെ ഓപ്പോസിറ്റ്. എന്നാലും പാപ്പനിതുപോലെ പറഞ്ഞ കേട്ടു, നമ്മുടെ പണ്ടത്തെ അച്ഛനമ്മമാർക്കൊക്കെ ഇതിനെക്കുറിച്ച് വല്ല ചിന്തയുണ്ടോയെന്ന്. ശരിയാണ് കേട്ടോ, പാപ്പൻ പറഞ്ഞത് കേട്ടപ്പോൾ ഞാനത് ചിന്തിച്ചായിരുന്നു. കാരണം നമ്മുടെ അച്ഛനമ്മമാരൊക്കെ അവർ പഠിക്കണു, സ്കൂളിലേക്ക് പോകണു, വരണു, ഭക്ഷണം കഴിക്കണു, കിടന്നുറങ്ങണു, അതിനിടയിൽ വല്ലതും പഠിച്ചെങ്കിൽ പഠിച്ചു, അങ്ങനെ അവർക്കൊരു എന്താ പറയുക പഠിക്കണം എന്ന് ചിന്തിച്ചിട്ട് ഇരിക്കുന്ന പാരൻസൊന്നും ആയിരുന്നില്ല. എൻ്റെ അച്ഛനമ്മയും അങ്ങനെയായിരുന്നു കേട്ടോ. പഠിക്ക് പഠിക്കുമെന്ന് പറയാറൊക്കെ ഉണ്ട്, അല്ലാണ്ട് അവരൊപ്പം വന്നിരുന്ന് പഠിപ്പിക്കുക കാര്യങ്ങളോ ഒന്നും ചെയ്തോണ്ടില്ല. ചെറുപ്പത്തിലൊക്കെ ചെയ്തിരുന്നു. ഒരു അഞ്ചാം ക്ലാസ്സിന് ശേഷമൊന്നും അങ്ങനെ എൻ്റെ അമ്മയൊന്നും എൻ്റെ കൂടെ ഒന്നും വന്നിരുന്നിട്ടൊന്നുമില്ല കേട്ടോ. ഇവിടെ ഞാനെന്ന് പറഞ്ഞാൽ നേരെ ഓപ്പോസിറ്റാണ്. എക്സാം ആയിട്ടുണ്ടെന്ന് വെച്ചാൽ കുട്ടികളെക്കാട്ടും ടെൻഷൻ കൂടുതൽ എനിക്കാണ്. പുറത്തേക്കൊന്നും പോവൊന്നുമില്ല. അങ്ങനെ വല്ലപ്പോഴും വല്ല സാധനങ്ങളൊക്കെ വാങ്ങാൻ ജസ്റ്റ് പോയെങ്കിൽ പോയി അങ്ങനെയൊക്കെ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് നമ്മൾ പിന്നെ പ്രത്യേകിച്ച് ഒരു എന്താ പറയുക ഒരു കറക്കോ സിനിമയ്ക്ക് പോക്കോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. എനിക്ക് ആക്ച്വലി ഭയങ്കര ടെൻഷനാണ് ഒരു എക്സാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഞാൻ പറയില്ലേ, ഇപ്പം എൻ്റെ ഉറക്കം പോലും എനിക്കിപ്പോൾ ഈ എക്സാം അടുത്ത് വന്നതിന് ശേഷം മര്യാദയ്ക്കൊന്നും ഉറങ്ങിയിട്ടില്ല. എനിക്ക് പകൽ കിടന്നാൽ കൊള്ളാം എന്നൊക്കെ ഉണ്ട്, പക്ഷെ പകൽ ഉറങ്ങാനും സാധിക്കണില്ല. അപ്പം ഇനി എക്സാമൊക്കെ കഴിഞ്ഞിട്ട് വേണം സ്വസ്ഥമായിട്ടൊരു രണ്ട് ദിവസം കിടന്ന് ഉറങ്ങണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. ഉറങ്ങാത്ത കാരണം എന്താ പ്രശ്നം എന്ന് വെച്ചാലേ കണ്ണ് ഭയങ്കര വേദന വരാണ്. കണ്ണിന് ഭയങ്കര വേദന, അതേപോലെ തന്നെ തലവേദന, അടിപൊളി തലവേദനയാണ് കേട്ടോ. ഇന്നിപ്പോൾ അവർക്ക് പഠിക്കാൻ കൊടുത്തിട്ട് വേണം കുറച്ച് എന്താ പറയുക പണികളുണ്ട്. നമുക്ക് അമ്പലത്തിൽ പാമ്പിനാളം വരാൻ പോവാണ്. ഈ ഞായറാഴ്ചയാണ് പാമ്പിനാളം. അപ്പോഴേക്കും വീട് വൃത്തിയാക്കണം. നമ്മുടെ വീട്ടിലായിരിക്കും ഒരു ഇതെല്ലാവരും ഉണ്ടായിരിക്കുക. അപ്പോൾ വീട് വൃത്തികേടായിട്ട് കിടന്നാൽ എനിക്കതെന്തോ എനിക്കിഷ്ടമല്ല. അങ്ങനെ ആൾക്കാർ വരുമ്പോൾ വീട് വൃത്തിയിലിരിക്കണം എന്നുള്ളതൊരു നിർബന്ധമാണ്. അതല്ലാത്ത ടൈമിൽ ഞാൻ മൈൻഡ് ചെയ്യാറില്ല. മൈൻഡ് ചെയ്യാറില്ല എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞിട്ടില്ലേ, പണ്ടൊക്കെ നമ്മളിടുന്ന വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ക്ലിയർ ആയിരിക്കും. പക്ഷെ നമ്മുടെ അമ്മൂട്ടിയുടെ റൂം മാത്രം ഈ കട്ടിലുമ്പോൾ തുണികൾ കൊണ്ടുവന്ന് കൂട്ടിയിടുന്ന കാരണം അത് മാത്രം എന്താ പറയുക കച്ചറയിട്ട് കിടക്കുന്നുണ്ടാവും കേട്ടോ. ആ കട്ടിൽ മാത്രം കട്ടിൽ മാത്രം മതിയല്ലോ അല്ലേ.
അപ്പോൾ ആ റൂം ഞാനിപ്പോൾ വൃത്തിയാക്കാൻ പോണില്ല. കാരണം അതിനി തോട്ടത്തിൻ്റെ, അതായത് പാമ്പനാളത്തിൻ്റെ തലേ ദിവസമൊക്കെ വൃത്തിയാക്കിയിട്ടാണ് കാര്യം ഉണ്ടാവുള്ളൂ. അപ്പോഴേക്കും അല്ലെങ്കിൽ ഞാൻ വീണ്ടും അത് വൃത്തികേടാക്കും തുണികൾ കൊണ്ടുപോയിട്ടിട്ട്. അപ്പം നമുക്ക് എന്തായാലും സ്റ്റോർ റൂമും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കണം. ഇപ്രാവശ്യം നമുക്ക് ഈ വൃത്തിയാക്കണതിൽ രണ്ട് ഉപകാരമുണ്ട് കേട്ടോ. കാരണം നമ്മളിനി ഓൾറെഡി പോകാൻ സമയമായിട്ടുണ്ട്. അപ്പോഴേക്കും ഇനി വേറെ വൃത്തിയാക്കലും കാര്യങ്ങളൊന്നും ചെയ്യണ്ടെന്ന് വിചാരിക്കുന്നു. പ്രത്യേകിച്ച് വലിച്ചു വാരടലും കാര്യ വലിച്ചു വാരടലും കാര്യങ്ങളൊന്നും ചെയ്തില്ല എന്ന് വെച്ചാൽ നമുക്ക് പിന്നെ വൃ പോണ നേരത്തെ ആ ഒരു സമാധാനത്തോട് കൂടിയിട്ട്, അതായത് ആ ഒതുക്കി വെച്ച രീതിയിൽ തന്നെ നമുക്ക് പോകാൻ പറ്റും. ഞാൻ കംപ്ലീറ്റ് സാധനങ്ങളും അടുക്കി പറക്കി വെച്ച് കംപ്ലീറ്റ് ഫ്രിഡ്ജൊക്കെ ഫുള്ള് ക്ലീനാക്കി, അതേപോലെ തന്നെ ബെഡൊക്കെ എന്താ പറയുക വിരിപ്പൊക്കെ ഇട്ട് ബ്ലാങ്കറ്റൊക്കെ വിരിപ്പിട്ട് മൂടി അങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാൻ പോകാറുള്ളത്. കംപ്ലീറ്റ് അടിച്ച് തുടച്ചിട്ടിട്ട് ഞാൻ പോകാറുള്ളത്. പിന്നെ നമ്മൾ രണ്ട് മാസം കഴിഞ്ഞിട്ടല്ലേ വരുള്ളൂ. സാധാരണ മൂന്ന് മാസത്തേക്കേ പോകാറുള്ളത്. ഇപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ രണ്ട് മാസത്തേക്കായിട്ട് പോണത് കേട്ടോ. അപ്പോൾ താക്കോല് നമ്മൾ അപ്പുറത്തെ അടുത്തുള്ള വീട്ടിൽ നമ്മുടെ എന്താ പറയുക നൈബേഴ്സിൻ്റെ വീട്ടിലാണ് കൊടുക്കാറുള്ളത്. അപ്പോൾ അവർ ഇടയ്ക്ക് വന്ന് എന്താ പറയുക വെള്ളം അടിക്കുക, ചെടിക്കൊക്കെ നനയ്ക്കുകയാണെന്ന് വെച്ചാൽ വെള്ളം അടിക്കലും ടാങ്കിൽ വെള്ളം അടിക്കാനൊക്കെ വന്ന് കയറും. അപ്പോൾ നമ്മൾ വീട് വൃത്തികേടാക്കിയിട്ടിട്ട് പോണത് മോശമാണ്. ഒന്നാമത് എനിക്ക് അതിനോട് താല്പര്യമില്ല. വീട് വൃത്തിയിൽ കിടന്നിട്ട് പോണത് എനിക്ക് താല്പര്യമുള്ളൂ. അപ്പോൾ ഞാനതൊക്കെ ചെയ്തതിന് ശേഷം മാത്രമാണ് പോകാറുള്ളത് കേട്ടോ. എല്ലാ പ്രാവശ്യവും അങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതാ നമ്മുടെ സ്റ്റോർ റൂമിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ ഇതാണ് കേട്ടോ. പാത്രങ്ങളൊക്കെ മൂടിയൊക്കെ തെറ്റി അവിടെ അവിടെയൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. കവറുകളൊക്കെ നിലത്ത് കിടക്കുന്നുണ്ട്. പിന്നെ പ്ലേസ് മാറിയിട്ടാണ് ഇരിക്കുന്നത്. അല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് അലങ്കോലവും കാര്യങ്ങളൊന്നുമില്ല. മാറാലയൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തട്ടുന്നതാണ്. അങ്ങനെ മാല മാറാലയും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഒന്ന് അടക്കി പറക്കി വെക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാനിതാ ഒരു കസാരയൊക്കെ കൊണ്ടുവന്ന് എടുത്തിട്ടിട്ടുണ്ട്. നമ്മുടെ ഹൈറ്റ് ഭയങ്കര കൂടുതലായതുകൊണ്ട്. എന്നാലും ഞാൻ തരക്കേടില്ലാത്ത ഹൈറ്റ് ഉണ്ട് കേട്ടോ, അഞ്ച് അഞ്ചുണ്ട്. പിന്നെ നമുക്ക് പറയാമല്ലോ ഹൈറ്റ് കുറവാണെന്ന്. എനിക്ക് ഹൈറ്റുള്ളവർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ അച്ഛൻ എപ്പോഴും പറയാറുണ്ട്, വേണ്ട ഞാൻ ആ വാക്കോട് പറയണില്ല, ചിലപ്പം മറ്റുള്ളവർക്ക് വിഷമാവുമായിരിക്കും, അതുകൊണ്ട് ഞാൻ അത് പറയണില്ല. അപ്പോൾ ഹൈറ്റുള്ളവരെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം നമ്മൾ ഓരോ ഭാഗത്തേക്ക് മാറ്റി മാറ്റി വെച്ചിട്ട് പിന്നെ ഒതുക്കി ഒതുക്കിയിട്ട് കൊണ്ടുവരാം. അങ്ങനെയാണ് ഞാൻ സാധാരണ ചെയ്യാറുള്ളത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ പുറത്തേക്ക് കൊണ്ടുവച്ചിട്ട് ഇവിടേക്ക് എടുത്ത് കൊണ്ടുവയ്ക്കാം, അതായത് പുറത്ത് അപ്പുറത്തെ അടുക്കളയിലേക്ക് കൊണ്ടുവച്ചിട്ട് പിന്നെ ഇവിടേക്ക് തിരിച്ച് കൊണ്ടുവയ്ക്കുക എന്ന് പറയുന്നത് അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറുള്ളൂ. അപ്പോൾ അതിനിടയിൽ ഞാൻ പറഞ്ഞില്ലേ പഠനം നടക്കണുണ്ട്, പഠനമില്ലാതെ നമുക്ക് എന്ത് പരിപാടിയല്ലേ. അപ്പോൾ ഇതുണ്ടല്ലോ ഈ പാത്രം, ഇത് നമ്മുടെ കൊറോണ സീസണിൽ നമ്മൾ വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. കാരണം കേക്ക് ഉണ്ടാക്കണ പരിപാടി അന്ന് എല്ലാ സ്ത്രീകൾക്കും ഉണ്ടായിരുന്നല്ലോ അല്ലേ, എല്ലാ വീട്ടമ്മമാർക്കും ഉണ്ടായിരുന്നില്ലേ. ഞാനും ആ ഒരു ഗണത്തിൽപ്പെട്ട വീട്ടമ്മയാണ്. കൊറോണ കാലത്തെ കേക്ക് ഉണ്ടാക്കുന്ന വീട്ടമ്മമാരിൽ ഒരാണ് ഒരാളാണ് ഞാനും കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെ ഓരോരോ പാത്രങ്ങളും അതിൻ്റേതായ മൂടികളൊക്കെ ആക്കിയിട്ട് വെക്കുന്നുണ്ട്. ഇപ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ പാത്രം വൃത്തിയാക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയായിരുന്നു പാത്രം വൃത്തിയാക്കേണ്ടിയിരുന്നില്ല എന്ന് കേട്ടോ.
അതിൻ്റെ കാര്യം എന്താണെന്ന് ഞാൻ പറയാം. ഇപ്പോൾ കണ്ടോ തുമ്മണത് കണ്ടോ, എനിക്ക് ഭയങ്കര അലർജി കൂടുതലുള്ള ആളാണ്. പക്ഷെ ഞാൻ അലർജി ഉണ്ടെങ്കിൽ കൂടിയിട്ട് എന്താ പറയുക, മൂക്കൊന്നും കെട്ടിയിട്ടല്ല കേട്ടോ ഞാൻ ക്ലീൻ ചെയ്യാൻ നിൽക്കാറ്. എപ്പോഴും ഞാനങ്ങനെ ഓപ്പണായിട്ട് നിന്നിട്ട് തന്നെയാണ്. എത്ര പൊടി ഉണ്ടെങ്കിലും ഞാനങ്ങനെ ഓപ്പണായിട്ട് നിന്നിട്ട് തുമ്മി തുമ്മി മരിച്ചോട്ടെ എന്ന് വിചാരിക്കും. അത്രയും പോലും മുഖത്തെടുത്തിട്ട് തുണി കെട്ടൂല കേട്ടോ. എനിക്ക് അത് കെട്ടിക്കഴിഞ്ഞാൽ എനിക്ക് ശ്വാസം വലിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള പോലെ ഫീൽ ചെയ്യും. അപ്പോൾ അതിനും ഭേദം സ്വസ്ഥമായിട്ടിരുന്നിട്ട് പൊടി ശ്വാസമാണെങ്കിലും വലിച്ച് കയറ്റാലോ. കാര്യം പൊടിയാണെങ്കിൽ നമ്മൾ തുമ്മും, അത് ഓട്ടോമാറ്റിക്കലി എല്ലാവരും അങ്ങനെ തന്നെയാണ്. പക്ഷേ അലർജി കൂടുതലുള്ള ആളായതുകൊണ്ട് പിന്നെ പറയണ്ടല്ലോ. അപ്പം നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ പിന്നെ അതിന് ശേഷമുള്ള അവസ്ഥ എന്തായിരിക്കും എന്ന്. അപ്പം ഞാനിങ്ങനെ ഓരോ ഭാഗങ്ങളിങ്ങനെ വൃത്തിയാക്കി വൃത്തിയാക്കി ഓരോ പാത്രത്തിനും അതിൻ്റേതായ മൂടിയും കാര്യങ്ങളൊക്കെ ആക്കി സെറ്റാക്കി അടുക്കി പറക്കി വെക്കണം. ഇനിയിപ്പോൾ ഇതൊന്നും അങ്ങനെ എടുക്കണ്ട. നമ്മളങ്ങനെ വല്ലാണ്ട് പാത്രങ്ങളൊന്നും യൂസ് ചെയ്യണ കൂട്ടത്തിലല്ല. കാരണം നമ്മളാകെ അമ്മയും മക്കളും മാത്രമല്ലേ ഉള്ളൂ. എന്തോരം പാത്രം വേണ്ടി വരും. സ്ഥിരമായിട്ട് ഉപയോഗിക്കണ മൂന്നാലഞ്ച് പാത്രം ഉണ്ടാവും, അത് മാത്രമേ നമ്മൾ ഉപയോഗിക്കാറുള്ളൂ. അതല്ലാത്തതൊക്കെ ഞാൻ ഓരോ ഭാഗത്തേക്കാക്കി അടക്കി പറക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ അടക്കി പറക്കണതിൽ ഒരു ഉപകാരം ഉണ്ടാവാൻ ചാൻസ് ഇല്ല എന്നുള്ളത് എനിക്ക് അവസാനം മനസ്സിലായിട്ടോ. എന്താണെന്ന് വെച്ചാലേ, നമ്മളിവിടെ അമ്പലം ഉള്ളത് കൊണ്ട് തന്നെ ഓരോരുത്തർ ഇങ്ങനെ പാത്രം കൊണ്ടുപോകും. ഇവിടെ ഞാനിപ്പോൾ വൃത്തിയാക്കി കഴിഞ്ഞപ്പോഴുണ്ട് എൻ്റെ കയ്യിലൊരു പത്ത് പതിനഞ്ച് മൂടിയെങ്കിലും ബാക്കി വന്നിട്ടുണ്ട് കേട്ടോ. ഈ മൂടിയിലൊന്നും പാത്രം കാണാനില്ല. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഓരോരുത്തർ കൊണ്ടുപോയിട്ട് പാത്രം തന്നിട്ടില്ല എന്നുള്ള കാര്യം. അത് ചെറിയ പാത്രത്തിൻ്റെ ആണെങ്കിലും വലിയ പാത്രത്തിൻ്റെ ആണെങ്കിലും മൂടികളുണ്ട് കേട്ടോ. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. കാരണം നമ്മളത് കൊടുക്കണത് അവരുടെ അവർക്കത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കൊടുക്കണതല്ലേ. എന്താണെങ്കിലും കൊണ്ടുപോകാൻ വേണ്ടി കൊടുക്കുമ്പോൾ ആ പാത്രം അത് കഴിഞ്ഞാൽ തിരിച്ചേൽപ്പിക്കേണ്ടത് ഒരു നല്ല ഒരു മര്യാദയല്ലേ അല്ലേ ശരിക്കും സത്യം പറഞ്ഞാൽ. അതില്ലാണ്ട് കണ്ട ആ ഭാഗത്തിരിക്കുന്ന മൂടികളൊക്കെ പാത്രം ഇല്ലാണ്ടിരിക്കുന്ന മൂടികളാട്ടോ.
അമ്മയുടെ ആദ്യം അമ്മ ഇപ്പൊ ക്ലീൻ ചെയ്യണ്ടല്ലേ, ഇതിപ്പോ രാത്രിയൊക്കെ കഴിയും.
ഉം.
ഇതിപ്പോ പെട്ടെന്ന് കഴിഞ്ഞു നിന്നിട്ടുള്ളേ.
ഉം. ആ, ഓരോരുത്തർ കൊണ്ടുപോയിട്ട് പാത്രം തരാണ്ടേ കൊണ്ടുപോവും, ഒന്നും തരൂല.
കാണിച്ചു.
അത് അവിടെ കുറേ മൂടികളിരിക്കുന്നുണ്ട്. ഞാനതെടുത്ത് പറയണമൊന്നുമില്ല, പറഞ്ഞാൽ പലർക്കും വിഷമാവണോണ്ട് ഞാനതങ്ങനെ പറയാനൊന്നും നിൽക്കണില്ല. പാത്രമല്ലേ പോട്ടെ എന്ന് വിചാരിക്കാം അല്ലേ. അപ്പോൾ ഏറ്റവും മുകളിലത്തെ റാക്ക് ഞാൻ വൃത്തിയാക്കണില്ല, കാരണം അത് നമ്മളങ്ങനെ യൂസ് ചെയ്യാത്തതാണ്. യൂസ് ചെയ്യാത്ത കുറേ പാത്രങ്ങളൊക്കെ ഇരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തൊടാത്ത കാരണം അത് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ എനിക്കതിന് മുകളിലേക്ക് കയ്യെത്തില്ല. അമ്മൂട്ടി ഈ സ്റ്റെപ്പിൻ്റെ, അതായത് രണ്ടാമത്തെ സ്റ്റെപ്പിൻ്റെ മുകളിൽ കയറി ഇരുന്നിട്ടാണ് അവളത് വൃത്തിയാക്കി തരാറുള്ളത് കേട്ടോ. പിന്നെ കുട്ടിക്ക് പഠിക്കാനുണ്ടല്ലോ, ആ അപ്പോൾ പിന്നെ ഞാനത് വേണ്ടെന്ന് വെച്ചു. അപ്പം നമ്മൾ ഈ തു ഈ കടലാസ് തുണി എന്നാണ് പറയണത്, അതൊക്കെ മാറ്റി അവിടെയൊക്കെ അടിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇതേ എന്താ പറയുക, എന്തോ സാധനം പോയിട്ട് ആ കളർ അവിടെ പിടിച്ചതാണ് കേട്ടോ. അത് ഞാനിപ്പോൾ ഈ കടലാസ് ഇട്ടിട്ട് മറക്കാറാണ് ചെയ്യാറുള്ളത്. ആദ്യം ഞാൻ ഈ തുണി ഇട്ടോടുന്നില്ല, ഓ തുണിന്നാ വീണ്ടും വീണ്ടും പറയണേ, കടലാസ് ഇട്ടോടുന്നില്ല. ആ ഒരു സമയത്ത് ആയിട്ടുള്ളതാണ് കേട്ടോ. അത് നമ്മുടെ വീട് പാർക്കലൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയത്തായിട്ടുള്ളതാണ്. പിന്നെ ഞാനത് കടലാസ് ഇട്ടിട്ടാണ് വെക്കാറുള്ളൂ കേട്ടോ അതിന് ശേഷം.
ആ ഇരിക്കുന്ന ഭരണി കണ്ടോ നിങ്ങൾ നേരത്തെ? അത് ഞാൻ ഏട്ടന് വൈനിടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. ഏട്ടന് വൈനിടാനല്ല, ഞാൻ വൈനിട്ടിട്ട് ഏട്ടൻ വരുന്നേക്കാട്ടും മുന്നേയായിട്ട് വൈനൊരു രണ്ട് മാസം മുന്നേ ഇട്ട് വെച്ചിട്ട് ഏട്ടൻ വന്നിട്ടാണ് നമ്മളത് പൊട്ടിച്ചിട്ട് കൊടുക്കലൊക്കെ ചെയ്തത് കേട്ടോ. കൊടുക്കലെന്ന് വെച്ചാൽ ഏട്ടന് കൊടുത്തത്. ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് കുടിച്ചു. പക്ഷേ എനിക്ക് എൻ്റെ അച്ഛനിടുന്ന വൈനാട്ടോ എനിക്കിഷ്ടം. ഞാൻ കുടിച്ചതിൽ ഏറ്റവും നല്ല വൈൻ എന്ന് പറയുന്നത് എൻ്റെ അച്ഛനിടുന്ന ഗ്രേപ്പിൻ്റെ വൈനാണ് കേട്ടോ. സൂപ്പറായിട്ട് അച്ഛൻ ഇടുമായിരുന്നു. അതേപോലെ തന്നെ നമ്മുടെ ഇരുമ്പാമ്പുളിയില്ലേ, അത് കുടിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ നമുക്ക് കിക്കാവും കേട്ടോ. അത് ഭയങ്കര സ്ട്രോങ് ആണ് സംഭവം, പക്ഷെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ അച്ഛൻ നെല്ലിക്കയും കാര്യങ്ങളൊക്കെ ഇട്ടുമായിരുന്നു, വൈനായിട്ട് ഇട്ടിട്ട് വീട്ടിൽ വയ്ക്കും കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ അടിഭാഗവും അങ്ങനെ വൃത്തിയാക്കലും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. ഇതെൻ്റെ ട്രൈപ്പോഡാണ്, കേടായ ട്രൈപ്പോഡാണ് കേട്ടോ. പക്ഷെ നമുക്ക് ഇടയ്ക്കെങ്കിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, വല്ലാണ്ട് അങ്ങനെ കേടായി എന്ന് പറയാൻ പറ്റില്ല. പിന്നെ ഇപ്പം എൻ്റെ കയ്യിൽ പുതിയതുള്ളത് കൊണ്ട് ഞാൻ അതവിടെ സ്ഥലത്തേക്ക് എടുത്ത് വെച്ചു എന്നേ ഉള്ളൂ. അപ്പം അമ്മൂട്ടി അതിനിടയ്ക്ക് വന്നപ്പോൾ അമ്മൂട്ടീനെ കൊണ്ടാണ് ഞാൻ ആ കവറൊക്കെ എനിക്ക് പറക്കിയെടുപ്പിച്ച് തന്നത് കേട്ടോ. അടിയിലേക്ക് എനിക്ക് കുമ്പിടാൻ വയ്യാത്തതുകൊണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇങ്ങനെ ഫാസ്റ്റായിട്ട് ഓടുന്നതുകൊണ്ട് നിങ്ങൾക്കത് മനസ്സിലാവില്ല. പക്ഷെ അമ്മൂട്ടി അവിടെ അടിയിലിരുന്നിട്ട് എനിക്ക് അതൊക്കെ എടുത്ത് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ രണ്ടാളുടെയും പഠിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. സ്റ്റോർ റൂം ആണെങ്കിലും കൂടിയിട്ട് ഞാൻ കഴിക്കാനുള്ള ഭക്ഷണങ്ങളും കാര്യങ്ങളൊന്നും ഇവിടെ ഞാനങ്ങനെ സ്റ്റോർ ചെയ്യാറില്ല കേട്ടോ. അതായത് ഭക്ഷണങ്ങളെന്ന് വെച്ചാൽ കടല, പരിപ്പ്, പയർ അങ്ങനെയുള്ള സാധനങ്ങളില്ല, അതൊന്നും സ്റ്റോർ ചെയ്യാറില്ല. നേരത്തെ കാണിച്ചത് നമ്മുടെ പാളയാണ് കേട്ടോ, ഗുരുവായൂർ അമ്പലത്തിലെ പാള. അപ്പം ഞാൻ ഈ വശനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു വശ കഴിക്കുന്ന പാള കളയരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടാളും ഞങ്ങൾ കഴിച്ച പാള എടുത്തിട്ട് ഇറങ്ങുമ്പോൾ വർഷയുടെ ഫ്രണ്ട് വന്നിട്ട് പറഞ്ഞു അത് കഴിച്ചതല്ലേ, അത് കളഞ്ഞേക്കുമെന്ന് പറഞ്ഞിട്ട് അവനൊരു അഞ്ച് പാള എനിക്ക് എടുത്ത് തന്നു കേട്ടോ, പുതിയത് ഫ്രഷ് ആയിട്ടുള്ളത്. അപ്പോൾ ഞാൻ രണ്ടെണ്ണം അമ്മയ്ക്ക് കൊടുത്തു, മൂന്നെണ്ണം ഇങ്ങോട്ട് കൊണ്ടുവന്നു കേട്ടോ. ഇവിടെ അതായിരിക്കുന്നുണ്ടല്ലോ, അത് വാക്വം ക്ലീനറാണ് കേട്ടോ. പിന്നെ ഇവിടെ ഉള്ളത് ഓവനാണ്. ഓവൻ ഞാനങ്ങനെ ഉപയോഗിക്കാറില്ലാത്തതുകൊണ്ട് തന്നെ ഒരു സൈഡിലാക്കിയിട്ട് എടുത്ത് വെച്ച് കൊടുക്കുകയാണ്. അതങ്ങനെ നമ്മൾ കേക്ക് ഉണ്ടാക്കുന്ന അവസരത്തിലൊക്കെ ഒന്നോ രണ്ടോ വട്ടം ഉപയോഗിച്ചു എന്നല്ലാതെ പിന്നെ ഞാനങ്ങനെ ഓവൻ ഉപയോഗിച്ചിട്ട് തന്നെ ഇല്ല കേട്ടോ സത്യം പറഞ്ഞാൽ.
അപ്പോൾ കംപ്ലീറ്റ് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അവിടെ ഉണ്ടായിരുന്ന ഉള്ളിക്കോട്ട അമ്മൂട്ടിയുടെ കയ്യിൽ കൊടുത്തയച്ചിട്ടുണ്ട് വൃത്തിയാക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ അതവൾ വൃത്തിയാക്കിയിട്ട് കൊണ്ടുവരും. നല്ല രീതിയിൽ തന്നെ വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നു പോയിട്ടുണ്ട്. എപ്പോഴെങ്കിലും വേറെ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ സൗണ്ടൊക്കെ പോണുണ്ട്. ഇന്നലെ നല്ല തണ്ണിമത്തൻ നല്ല ഐസാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റാണ് ഇപ്പം ഇനി അടുത്തത് വരാൻ പോണത് കേട്ടോ. ഇപ്പോൾ കഴിഞ്ഞ മാസത്തിൽ അങ്ങോട്ട് ഒന്ന് വന്ന് മാറിയിട്ടുള്ളൂ ജലദോഷം കാര്യങ്ങളൊക്കെ. ഇതാ ഇപ്പോൾ വീണ്ടും സൗണ്ടൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പായുമ്പോഴേക്ക് നല്ല ചുമയായിട്ടുണ്ട്. അവളോട് ഞാൻ കഴിക്കണ്ട കഴിക്കണ്ട എന്ന് പറഞ്ഞിട്ട് അവളിരുന്ന് കഴിച്ചിട്ട് നല്ല ചുമയായിരുന്നു. പടക്കം പൊട്ടുന്ന പോലെ കാലത്തുനിന്ന് ചുമക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അടിച്ച് വാരി എല്ലാം വൃത്തിയാക്കി നമ്മൾ തുടച്ചിട്ടതിന് ശേഷമാണ് നമ്മുടെ സ്റ്റോർ റൂം ക്ലീനിങ് കഴിഞ്ഞിട്ടുള്ളത് കേട്ടോ. നമുക്ക് വീടിൻ്റെ ഓരോ മുക്കും മൂലയും ഇതേപോലെ വൃത്തിയാക്കി എടുക്കാനുണ്ട്. തോറ്റം പ്രമാണിച്ച് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നമുക്ക് പോവണം. പോണേക്കാട്ടും മുന്നേ എനിക്ക് കംപ്ലീറ്റ് വീട് വൃത്തിയാക്കി ഇട്ടിട്ട് വേണം പോകണമെങ്കിൽ. അല്ലെങ്കിൽ ഞാൻ വൃത്തിയാക്കി ഇടാണ്ട് പോയിട്ടുണ്ടെന്ന് വെച്ചാൽ വരുമ്പോൾ എല്ലാം കൂടെ ഞാൻ ചുമക്കേണ്ടി വരുന്നത് കൊണ്ട് ആ ഒരു പരിപാടിക്ക് നിൽക്കാറില്ല. എൻ്റെ അമ്മയ്ക്കുണ്ടല്ലോ നമ്മൾ നിലം തുടയ്ക്കണതുണ്ടല്ലോ, കുമ്പിട്ട് നിന്നിട്ട് തുടയ്ക്കും കേട്ടോ. എന്നെക്കൊണ്ട് പണ്ടും അതിന് പറ്റാറില്ല, ഇപ്പം പിന്നെ തീരെയും പറ്റാത്തൊരവസ്ഥയാണ്. പണ്ട് ഞാൻ കുറച്ചൊക്കെ എപ്പോഴെങ്കിലൊക്കെ ചെയ്തൊരു ഓർമ്മ മാത്രമേ എനിക്കുള്ളൂ. അതല്ലാണ്ട് ഞാൻ എന്നാലും ഞാൻ വലിയ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല. കൂടി ഒന്നോ ഒന്നോ രണ്ടോ മൂന്നോ വട്ടം ചെയ്തിട്ടുണ്ടായിരിക്കണം. വീട് മൊത്തം തുടയ്ക്കുക എന്ന് പറഞ്ഞാൽ അസാധ്യമാണ്. ഏതെങ്കിലും ഒരു മുക്കും മൂലയൊക്കെ അങ്ങനെ തുടച്ചിട്ടുണ്ടെങ്കിലേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഞാൻ അങ്ങനെ ആലോചിക്കും ഇടയ്ക്ക് ഇതൊക്കെ. അപ്പോൾ നമുക്ക് നമ്മുടെ അമ്മമാരെയൊക്കെ തൊഴാൻ തോന്നും കേട്ടോ. കാരണം അത്രയും കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ടുണ്ട് അവർ. കാരണം കുമ്പിട്ട് നിന്ന് തുടയ്ക്കുമ്പോഴാണ് വീട് ശരിക്കും വൃത്തിയാവുക. പക്ഷേ എനിക്കതിനോട് അങ്ങനെ വലിയ യോജിപ്പൊന്നുമില്ല. കുമ്പിട്ട് നിന്നാലാണെങ്കിലും നമ്മൾ വടി കൊണ്ടാണെങ്കിലും കുമ്പിട്ട് നിന്നിട്ടുണ്ടെന്ന് വെച്ചാൽ ഓരോ ഭാഗത്ത് അഴുക്കുണ്ടാകുമ്പോൾ അത് കൈ കൊണ്ട് ഇങ്ങനെ ചിരണ്ടി എടുക്കുക, അത് ശരിയാണ്. വടി കൊണ്ടാകുമ്പോൾ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ തുടച്ച് പോവുക ഉള്ളൂ. നമ്മൾ എൻ്റെ ഈ ടൈലുണ്ടല്ലോ, എൻ്റെ ഈ ടൈലിങ്ങനെ ഒരു എന്താ പറയുക, ഈ ഡിസൈൻ അല്ലാണ്ട് അതുമ്മ കൂടി തന്നെ ഓരോ വര വരകൾ പോലെ പോയിട്ടുണ്ട്. അപ്പോൾ ആ വരയുടെ ഇടയിലൊക്കെ ഇങ്ങനെ അഴുക്ക് വന്നിരിക്കും. നിങ്ങളിപ്പോൾ അവിടെ ഒരു ഭാഗത്തൊരു അഴുക്കൊക്കെ എടുക്കണത് കണ്ടോ? അത് പക്ഷെ നമ്മൾ തുടച്ചാൽ പോരും, നല്ല ശക്തിയിലൊന്ന് തുടച്ചെടുക്കേ വേണ്ടുള്ളൂ. പക്ഷെ കുറേ ഭാഗങ്ങൾ ഇങ്ങനെ പോരാണ്ടും ഇരിക്കുന്നുണ്ടായിരിക്കും. അത് സത്യമാണ് കേട്ടോ. എനിക്ക് ഈ വീട് പണിതപ്പോൾ, വീട് പണിതതിന് ശേഷം നമ്മൾ താമസിക്കാൻ തുടങ്ങുമ്പോഴാണല്ലോ നമുക്ക് വീടിൻ്റെ ഓരോ ഡിഫക്റ്റും കാര്യങ്ങളൊക്കെ മനസ്സിലാവുക. അങ്ങനെ എനിക്ക് ഒരു കാര്യം തോന്നിയതാണ് നമ്മുടെ അടുക്കളയിലെ ടൈല് എന്ന് പറയുന്നത് കേട്ടോ. എനിക്ക് തോന്നണു ഇതിടണ്ടായിരുന്നില്ല എന്ന് തോന്നണു. എപ്പോഴെങ്കിലൊക്കെ മാറ്റാനൊക്കെ ഒരു സ്കോപ്പ് കിട്ടുകയാണെങ്കിൽ ഞാൻ മാറ്റുകയും ചെയ്യും. ഏട്ടനിത് കേൾക്കുന്നുണ്ടാവും, വോയിസ് ഓവറൊക്കെ കേൾക്കുന്നുണ്ടാവും, നീ ഇമ്മണി മാറ്റം നോക്കട്ടെ എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും ഏട്ടൻ. ഞാൻ പറയണത് അഹങ്കാരമായിട്ട് പറയണതല്ല, നമ്മൾ യൂസ് ചെയ്യുന്നവർക്കാണ് അതിൻ്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ അല്ലേ ശരിക്കും. അപ്പോൾ ദാ നമ്മുടെ സ്റ്റോർ റൂമൊക്കെ അടിപൊളിയായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. ഇനി കുറച്ച് പാത്രങ്ങളൊക്കെ കൊണ്ട് വയ്ക്കുക. അപ്പോൾ ദാ നമ്മുടെ അമ്മുട്ടി ഉള്ളി ഉള്ളിക്കൊട്ട ഉള്ളികൾ ഓരോന്നായി പറക്കിയെടുത്തുകൊണ്ട് വൃത്തിയാക്കിയിട്ട് വരണുണ്ട് കേട്ടോ. ഭയു പുറത്ത് നിന്ന് നാളികേരം വീണതൊക്കെ പറക്കി കൂട്ടുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്ത് സംഭവം എന്ന് വെച്ചാൽ ഏത് കാട്ടിലാണ് ഇവള് പോയി കിടക്കണേന്ന് ചിന്തിക്കേണ്ട. ഞാൻ വാഴക്കൊല പഴുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അപ്പുറത്തെ വീട്ടിലേക്കായിട്ട് ചാഞ്ഞ് നിൽക്കണ്ടായിരുന്നു. അപ്പോൾ അവരെന്നെ വിളിച്ച് പറഞ്ഞതാണ് കേട്ടോ, വാഴക്കൊല പഴുത്തിട്ടുണ്ട് വെട്ടിക്കോളാൻ പറഞ്ഞിട്ട്.
അപ്പോൾ ഞാനത് വെട്ടി അപ്പുറത്തേക്കാണ് വീണത്. അപ്പോൾ അവരെനിക്ക് വെട്ടി ഇങ്ങോട്ട് തന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രിയൂരിൻ്റെ മാങ്ങ കിടക്കണുണ്ട്. അപ്പോൾ ഈ ഒരു കൊല പകുതി വെട്ടിയിട്ട് ഞാനത് അവർക്ക് തന്നെ കൊടുത്തു കേട്ടോ. അപ്പോൾ ഒരു വാഴക്കൊല എല്ലാം ഉണ്ടായിരുന്നു, രണ്ട് വാഴക്കൊല ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചേച്ചി എനിക്ക് അടുത്ത വാഴക്കൊലയും കൂടെ വെട്ടി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മയ്ക്കും കൂടെ കൊടുക്കാമല്ലോ. പിന്നെ ജിൻസി മാമയ്ക്കും സിന്ധു മാമയ്ക്കും കൂടെ കൊടുത്തു കേട്ടോ. നമ്മുടെ പീക്കൂനെ തീരെ വയ്യ, അവൾ പ്രസവ പ്രസവിച്ചു കേട്ടോ. ഞാൻ പറഞ്ഞില്ലല്ലോ, ഞങ്ങളുടെ അടുത്ത് പ്രസവിച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് കുട്ടി ഉണ്ടായിരുന്നു, അതിലൊരു കുട്ടി മരിച്ചുപോയി. ഭക്ഷണമൊന്നും കഴിക്കണില്ല, എന്തായാലും ഡോക്ടറെ അടുത്ത് കൊണ്ട് പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് തണ്ണിമത്തൻ ഇഷ്ടമാണ്, അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി വന്നതാണ് ഞാൻ. അപ്പോൾ ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ചിട്ട് നമ്മൾ തിരിച്ചു വന്നു. പിള്ളേർക്ക് അപ്പോൾ വിശക്കണുണ്ട്, എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞു. രാത്രിയാണ് കേട്ടോ അത്. രാത്രി എന്നെ കൊണ്ട് സ്നാക്സൊക്കെ ഉണ്ടാക്കിയിരിക്കാൻ നിൽക്കണം രണ്ടുപേരും. ചായ കുടിയൊക്കെ കഴിഞ്ഞ ടീമാണ്. അപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ നമ്മുടെ സബോളയും പിന്നെ നല്ല പച്ചമുളക് ഉണ്ടായിരുന്നു, നല്ല എരിവുള്ള പച്ചമുളകായിരുന്നു കേട്ടോ. നല്ല ചൊടിയുള്ള പച്ചമുളക് എന്ന് പറയില്ലേ, നല്ല എരിവായിരുന്നു കേട്ടോ അത്. പിന്നെ നമ്മുടെ ക്യാരറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ക്യാരറ്റും കൂടി ഇട്ടിട്ട്, സോറി ക്യാരറ്റും കൂടി ഇടല്ല, ബ്രെഡ് ഒരു അഞ്ചെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ആമ ബ്രെഡും കൂടി എടുക്കാം കേട്ടോ. ഈ മുകളിലിരിക്കുന്ന ബ്രെഡിനെ നമ്മൾ സാധാരണ ആമ ബ്രെഡ് എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക എനിക്കറിയില്ല, ഇവിടെ നമ്മൾ ആമ ബ്രെഡ് എന്നാണ് പറയുക. അപ്പോൾ ഈ ആമ ബ്രെഡും ഇട്ടു. പിന്നെ ഒരു മൂന്ന് സ്പൂണ് കടലമാവും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വെള്ളം ചേർത്തിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. മിക്സ് ചെയ്ത് കഴിഞ്ഞ് വരുമ്പോഴുണ്ടല്ലോ അതിലേക്ക് പാകത്തിനുള്ള ഉപ്പും പിന്നെ ചിക്കൻ മസാലയൊക്കെ വേണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മസാല ഏതാണെന്ന് വെച്ചാൽ യൂസ് ചെയ്യാം. ചിക്കൻ മസാലയാണ് ഇട്ടിട്ട് കൊടുത്തത്. അല്ലെങ്കിൽ എന്താ പറയുക ഗരം മസാല, കുറച്ച് മുളക് പൊടി അതൊക്കെ ഇടാം. പിന്നെ എൻ്റെ മക്കൾക്ക് ഇനി എരിവ് കൂട്ടിയിട്ടുണ്ടെങ്കിൽ അവർ കഴിക്കില്ല. അപ്പോൾ അതുകൊണ്ട് മുളകിനനുസരിച്ച് നിങ്ങൾ എരിവിട്ടോളൂ കേട്ടോ, എന്നാലേ നല്ല രസം ഉണ്ടാവുക. അപ്പം ഞാനത് നന്നായിട്ടൊന്ന് വെള്ളമൊഴിച്ച് മിക്സ് ആക്കിയതിന് ശേഷം ബ്രെഡൊക്കെ നന്നായി നമ്മൾ തിരുമ്പി പൊടിക്കണ്ടേ, പൊടിച്ചിട്ട് അതിലേക്ക് ഉപ്പും പിന്നെ അതുപോലെ തന്നെ ചിക്കൻ മസാലയും ഇട്ട് കൊടുക്കണത് കേട്ടോ. എന്നിട്ട് വീണ്ടും നന്നായിട്ട് വെള്ളമൊഴിച്ച് പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ട് നമ്മൾ എന്താ പറയുക, നമുക്ക് ബാറ്റർ ഉണ്ടല്ലോ ലൂസാവരുത്. നമ്മൾ എന്താ പറയുക ബജി ഉണ്ടാക്കൂലേ, മുള ഉള്ളി ബജി, അതിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി ആക്കിയിട്ട് എടുക്കണം. പിന്നെ സബോള അരിയുമ്പോൾ കുനുകുന അരിയരുത്, നീളത്തിൽ തന്നെ അരിയണം കേട്ടോ. ക്യാപ്സിക്കം ഉണ്ടെന്ന് വെച്ചാൽ ക്യാപ്സിക്കം ആയാലും ഇടാം, അത് നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ക്യാപ്സിക്കത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അത് യൂസ് ചെയ്യാം കേട്ടോ. എന്നിട്ട് പിന്നെ ഒന്നുമില്ല, നമ്മളിതാ അത് വറുത്ത് കോരണു, അത്രയൊക്കെ തന്നെയുള്ളൂ. നല്ല ടേസ്റ്റാണ് കേട്ടോ. കാരണം ബ്രെഡിൻ്റെ ഒരു മധുരം കൂടെ വരുമ്പോഴുണ്ടല്ലോ, അത് നമ്മൾ സാധാരണ ഉള്ളി ബജ്ജി കഴിക്കണേക്കാട്ടും പക്കാവട എന്നാണ് പറയുക, അതിനെനിക്കറിയില്ല, പക്കാവട എന്നും പറയും. പക്കാവട കുഞ്ഞു കുഞ്ഞു സാധനങ്ങളാണെന്ന് തോന്നുന്നു. അപ്പോൾ പക്കാവട എന്ന് പറയാം, അല്ലെങ്കിൽ ഉള്ളി ബജ്ജി എന്ന് പറയാം, എന്ത് വേണേലും പറയാം. ഉള്ളി ബജ്ജി വലുതാണ് വട്ടത്തിലുള്ളത്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും പറഞ്ഞോളൂ, അതെനിക്കറിയില്ല, ഇതിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷേ ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ആ ബ്രെഡിൻ്റെ ഒരു ടേസ്റ്റും കൂടെ വരുന്നതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. കരിയാണ്ട് വാരിയെടുക്കണം. ഞാൻ എടുക്കുമ്പോൾ ഇത് ഇത്തിരി കൂടെ മൂപ്പ് കൂടി ഉണ്ടായിരുന്നു. എന്താ വെച്ചാൽ ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടെ പഠിപ്പും കൂടെ നടത്തുന്നുണ്ട്. അപ്പോൾ തണ്ണിമത്തൻ വെച്ച് കൊടുത്തിട്ടും പീക്കോ ഒന്നും കഴിച്ചൊന്നുമില്ല കേട്ടോ. അവൾക്ക് എന്തോ അസ്വസ്ഥതയുണ്ട് കുട്ടിക്ക്. അപ്പോൾ എന്തായാലും നാളെ ഡോക്ടറെ അടുത്ത് കൊണ്ട് പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഒന്നും ആവാണ്ടിരിക്കട്ടെ എന്നാ വിചാരിക്കണുള്ളൂ. നമുക്കങ്ങനെ പ്രാർത്ഥിക്കാനല്ലേ പറ്റുള്ളൂ അല്ലേ. ഇത്രയും നാളും പ്രസവം, രണ്ട് പ്രസവം, മൂന്നാമത്തെ പ്രസവമാണ് നമ്മുടെ ഇവിടെ വന്നിട്ട്. അപ്പോൾ അതുവരെ രണ്ട് പ്രസവത്തിലൊന്നും അവൾക്കൊരു കുഴപ്പവും ഉണ്ടായിട്ടില്ല.
കുട്ടി മരിച്ചു പോയി. ഇനി അതിൻ്റെ സങ്കടമാണോ എന്താണോ എന്ന് എനിക്കറിയില്ല. അത് പ്രസവിക്കുമ്പോൾ തന്നെ ആ കുട്ടിക്ക് വയറ്റിൽ നിന്ന് ഇങ്ങനെ എന്താ പറയുക, കുടൽ ശരിക്ക് പോരാണ്ടേ, അതായത് പൊക്കിൾ കൊടി വിട്ട് പോരാണ്ട് ഒരു ചെറിയ ബുദ്ധിമുട്ട് പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അത് മരിച്ചു പോവാണ് കേട്ടോ ചെയ്തത്. സത്യം പറഞ്ഞാൽ ഈ പെറ്റ്സിനെയൊക്കെ വളർത്തുമ്പോൾ ഇതുപോലെ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷനും കാര്യങ്ങളാണ് കേട്ടോ. എനിക്കതുകൊണ്ടാണ് ഇവരങ്ങനെ വളർത്താൻ വലിയ ഇഷ്ടമില്ലാത്തത്. പിന്നെ എൻ്റെ മക്കളുടെ ഒരു നിർബന്ധ പ്രകാരമാണ് ഞാൻ ഇവറ്റങ്ങളൊക്കെ വാങ്ങിക്കണത് കേട്ടോ. ഇപ്രാവശ്യമാണ് നമ്മുടെ വീട്ടിൽ ഇതുപോലെ അംഗസംഖ്യ കൂടിയിട്ടുള്ളൂ. അതിന് മുന്നേ ഉണ്ടായിരുന്നവരൊന്നും അംഗസംഖ്യ കൂടിയിട്ടൊന്നുമില്ല കേട്ടോ. ഒരു കോമഡി പറയട്ടെ, ഞാനിത് ഉണ്ടാക്കുന്ന സമയം എത്രയെന്നറിയോ? മണി പത്തരയായിട്ടുണ്ട് കേട്ടോ. ആ നേരത്താണ് എന്നെ കൊണ്ട് ഇവരിത് ഉണ്ടാക്കിപ്പിക്കണത് വിശക്കണമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് കഴി കഴിക്കലൊക്കെ കഴിഞ്ഞ് നമ്മൾ കിടക്കുമ്പോൾ ഒരു പതിനൊന്നരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അവരതിനിടയിൽ പഠിക്കണുണ്ട് സമയം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വിശേഷങ്ങൾ എന്ന് പറയണത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. നമ്മളിത് കഴിക്കുന്ന വീഡിയോയും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കണേ. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.